വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചട്ടമ്പി സ്വാമി സമാധി ശതാബ്ദി ആഘോഷങ്ങൾക്ക് തിരക്കേറുകയാണ്. മെയ് 8-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose പങ്കെടുക്കും.
ദീപാലങ്കൃതമാണ് വിദ്യാധിരാജപുരം. പൂജാമന്ത്രങ്ങളാൽ മുഖരിതവും.
ഓം വിദ്യാധിരാജായ നമഃ. ഓം വിദ്യാധിരാജായ നമഃ.
സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള നിരവധി പേരാണ് ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായി വള്ളികുന്നത്തെത്തുന്നത്.
ശാന്തി ശാന്തി ശാന്തി.
18 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ശതകോടി അർച്ചന തുടരുകയാണ്.
ശതകോടി അർച്ചന സാമൂഹ്യ അർച്ചനയാണ്. ഇത് വളരെ വലിയൊരു സംഖ്യയാണ്. 100 കോടി എന്നത് വലിയൊരു സംഖ്യയാണ്. അത് എത്തിക്കണമെങ്കിൽ 1000 ആളുകൾ ഒരുമിച്ചിരുന്ന് 18 ദിവസം ദിവസേന 15 മണിക്കൂർ തുടർച്ചയായി നാമം ജപിക്കുകയാണെങ്കിൽ മാത്രമേ അത് ഏറ്റെടുക്കുവാൻ കഴിയുകയുള്ളൂ.
വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഘോഷങ്ങൾ ബുധനാഴ്ച സമാപിക്കും. Mathrubhumi News, ആലപ്പുഴ.